ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നൊരു കൊച്ചു ട്രാവലിങ്, അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കാണണേ. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എവിടേക്കെന്ന് വെച്ചാൽ ഇത് കാണുമ്പോൾ തന്നെ അറിയാം മഞ്ഞൊക്കെ ഇങ്ങനെ പെയ്യുന്നുണ്ട്. രാവിലെ ഏഴ് മണിക്ക് ഞങ്ങൾ ഇറങ്ങുമ്പോഴൊക്കെ തന്നെ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ ഇന്ന് ഷോപ്പിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചൊരു മടിക്കേരിക്കുള്ളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു കുറേ വർഷങ്ങൾ തൊട്ട് ഇങ്ങനെ പറയുന്നതാണ് നമ്മൾക്കൊരു ടൂറ് പോകാമെന്ന്. അങ്ങനെ അതിൻ്റെ സമയം ഞങ്ങൾക്ക് ഇന്നാണ് അടുത്തത്. കുറേ വർഷമായി, രണ്ട് മൂന്ന് വർഷത്തിന് തൊട്ട് ഇങ്ങനെ ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ചെറിയൊരു ടൂറാണ് പ്രതീക്ഷിച്ചത്. ഇങ്ങനെ റാണിപ്പുറം ഇങ്ങനെ പോവാം, കാഞ്ഞങ്ങാട് അങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അത് ഞങ്ങളിതാ പോയ മടിക്കേരി rajaseat പാർക്കിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. ഇപ്പോൾ മുമ്പത്തെ പോലെ ഒന്നല്ല, മുമ്പ് ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഫാമിലീസ് അങ്ങനെ ഇങ്ങനെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഞങ്ങൾ ഫ്രണ്ട്സുമാർ ഒന്നിച്ചിട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ഇത് വൈഭവ് വേറെ തന്നെ. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരികളും ഞങ്ങളെ മുതലാളിയൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോയതാണ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ മോനാണ് കേട്ടോ വണ്ടിയൊക്കെ ഡ്രൈവാക്കി കൊണ്ടുപോയത് ഞങ്ങളെ. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രീ കിട്ടുമ്പോൾ മോന് ഫ്രീ കിട്ടില്ല, മോന് ഫ്രീ കിട്ടുമ്പോൾ ഞങ്ങൾ ഫ്രീ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ജോലി തിരക്കാണ്. അപ്പോൾ ഈ ടൈലറിങ് ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് തന്നെയല്ലേ എപ്പോഴും. നമുക്കൊരു പെരുന്നാൾ വന്നാലും ഒരു എന്തൊരു ആഘോഷം വന്നാലും ഒരു വീട്ടിലൊരു ഫങ്ഷൻ വന്നാലും പോലും നമുക്ക് ശരിക്കും ഒരു ഒന്നിനും കൂടാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെ രാവിലെ എണീച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഒന്ന് റെഡി എടുത്തിട്ട് ഷേപ്പൊക്കെ ആക്കാറ്. അങ്ങനെ അതേപോലെ തന്നെ സ്കൂളിൽ യൂണിഫോം സമയത്തും അങ്ങനെ നമ്മളെ മക്കൾക്കൊക്കെ നമുക്ക് അടിക്കാൻ സമയം കിട്ടില്ല, അത്രയും തിരക്ക് പിടിച്ച സമയമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വിചാരിച്ചു ഒരിക്കൽ മനസ്സൊക്കെ ഇങ്ങനെ ഒക്കെ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ടൂറൊക്കെ ഉണ്ടെങ്കിൽ അന്ന് നല്ലതല്ലേ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ഏഴ് പേര് ഒന്നിച്ചിട്ടുള്ളൊരു യാത്ര പോയതാണ്. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് ഇവിടെയൊക്കെ പൂ പൂക്കളൊക്കെ ഇങ്ങനെ കണ്ട് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസൊക്കെ എടുത്ത്, അപ്പം എൻ്റെ മോൻ തന്നെ അവൻ്റെ ഫോണിൽ ഞങ്ങളെ ഫോട്ടോസൊക്കെ എടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെ എല്ലാം കറങ്ങി കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ നമ്മൾ മടിക്കേരി എത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. ചായക്ക് പിന്നെ ബൻസും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല ഞാൻ. എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര ടൈഡാണ്. നമ്മളെ ഈ ഭാഗത്തുനിന്ന് മടിക്കേരി അങ്ങോട്ട് അങ്ങോട്ട് എത്തോളം ഭയങ്കര വളവും തിരിവാകുമ്പോൾ നമുക്ക് തല തിരിയും, തലകറക്കലും ഛർദിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ല രസമായിരുന്നു. എല്ലാ തരം പൂക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കുറ്റി ചെടിയായിരുന്നു റോസാപ്പൂവിൻ്റെ. പിന്നെ ഇപ്പോൾ ചെറിയ ചെറിയ പൂ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ല നല്ല പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ നട്ട് അതിലേക്ക് മണ്ണൊക്കെ ഇട്ടിട്ട് നല്ല ഇതാണ്. അപ്പോൾ ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ.
മുമ്പ് ഇതൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ പോകുന്ന സമയത്ത്. അത്ര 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 പൂക്കളൊന്നും. ഇത് പിന്നെ ആ കടലാസ് പൂവാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നല്ലൊരു ഹാപ്പിയായൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാ ടെൻഷനും മാറ്റി വെച്ച് അന്നത്തെ ഒരു ദിവസം നല്ല ഫുള്ളായി ഞങ്ങൾ ഹാപ്പിയായി. ഫ്രണ്ട്സുമാർ ഒന്നിച്ചിട്ട് ഒരു പോകുമ്പോഴൊക്കെ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ. പിന്നെ നമുക്ക് എപ്പോഴും ഓർക്കാനും പറ്റും. അങ്ങനെ ഇതാ തന്നെ പല പലതരം പൂക്കളുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ രാവിലെ പോയതാണ്. വൈകുന്നേരം പോയാൽ നമുക്കവിടെ ഒരു വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ പറ്റും ആറു മണിക്ക് നാല് മണിക്ക് ശേഷം. അപ്പോൾ നമ്മൾ അത് കാണാനും വേണ്ടി ഞങ്ങൾ ഇതിങ്ങനെ ഫസ്റ്റ് ആദ്യം ഇങ്ങോട്ട് പോയതാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങളവിടെ ഇങ്ങനെ എല്ലാം ഫുള്ളായി കറങ്ങി താഴോട്ടൊക്കെ പോയി. പിന്നെ അതിലൂടെ എവിടെയും ഞങ്ങൾ ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇതിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതിന് ശേഷം അവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നു. ആ കോട്ട അടുത്ത് തന്നെ. അപ്പോൾ അവിടെയും പോയി പണ്ടത്തെ രാജാക്കന്മാരുടെ എല്ലാ ഇതെല്ലാം അവിടെ നല്ലോണം കണ്ടു. പിന്നെ കോർട്ട് അങ്ങനെയെല്ലാം മണ്ണിൻ്റെ ഇതിൽ തന്നെയായിട്ട് അതൊക്കെ കണ്ടു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പം നമ്മളെ കൂടെ ഒരു പി എസ് സി എഴുതുന്ന ഒരു പി ജി പഠിച്ചൊരു സ്റ്റാഫുണ്ട്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, നിനക്ക് നല്ലത്, നിനക്ക് എക്സാമൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി വായിച്ചിട്ടെല്ലാം മനസ്സിലാക്കിയെടുക്ക്. നമ്മളെ ഓരോ രാജ്യത്തിൻ്റെയും ഓരോ ഇതൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റാമ്പും കാര്യങ്ങളൊക്കെ, കറൻസി, അതുപോലെ തന്നെ നോട്ട്സ്, ഇങ്ങനെയൊക്കെ എന്തെല്ലാം കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ കുറേ സമയം ഞങ്ങളിന്ന് നോക്കി കേട്ടോ. അപ്പോൾ പിന്നെ കുറേ സ്ഥലം, പിന്നെ അഫ്ഗാനി എല്ലാം നമ്മളെ വിദേശ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു ഫോട്ടോസൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും അവിടെ പോയിട്ടുണ്ടാവും. ഞാൻ ആ സ്ഥലത്ത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ആ കോട്ട ആ ഭാഗത്തൊക്കെ പോയത്. അങ്ങനെ അത് ഫുള്ള് ഇതാ സ്റ്റാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ വർഷത്തിൻ്റെ സ്റ്റാമ്പും ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ സ്റ്റാമ്പൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ കണ്ടു. നല്ല ഒരു പണ്ടത്തെ ഒരു കാലം, ബാല്യകാലമൊക്കെ ഓർമ്മിച്ചു അവിടെ അതൊക്കെ കാണുമ്പോഴേക്കും. അങ്ങനെ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായി കാണണം കേട്ടോ. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണല്ലേ? പിന്നെന്താ, തണുപ്പൊക്കെ വന്നു. അങ്ങനെതാ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കോട്ട ആ ഭാഗത്ത് ഫുള്ളായിട്ട് പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പഴയ ഇസ്തിരിപ്പെട്ടി, അതേപോലെ തന്നെ പഴയ വെള്ളം എടുക്കുന്ന ഇത്, പിന്നെ അപ്പം, പിന്നെ സേമിയ അപ്പം ഉണ്ടാക്കുന്നത്, പിന്നെ ഇഡലി കുക്കർ, ഇതൊക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്തെ കറൻസികളൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ രസം വീഡിയോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമായിരുന്നു.
രാജാക്കന്മാരെ അവിടുത്തെ എല്ലാ ഇതും അവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ചു. അപ്പോൾ ഞാൻ മുമ്പ് ഒരിക്കൽ കഴിഞ്ഞ ഈ ഇടയ്ക്ക് ദസറ സമയത്ത് മൈസൂർ ഭാഗത്തൊക്കെ പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി പോയത് കൊണ്ട് നമുക്ക് അവിടുത്തെ കോട്ടയൊന്നും അങ്ങനെ ഫുള്ളായിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ അത് ഇതാണ് കേട്ടോ ആ കോട്ടേൻ്റെ ആ ഭാഗത്തുള്ള സ്ഥലമൊക്കെ, പഴയ ഓടിട്ട കെട്ടിടം, പിന്നെ അവിടുത്തെ പിന്നെ ജയിലറ ഇതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ എല്ലാം ഫുള്ളായിട്ട് കണ്ടു. ഫുള്ളായി ഇവിടെ നല്ലൊരു ഇതാണ് കേട്ടോ, വൈബാണ് കേട്ടോ അവിടെ പോയാൽ. പിന്നെ ഇങ്ങനെ ഗുഹ സ്ഥലം ഇങ്ങനത്തെ എന്തെല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് ഇതാ ഇതൊക്കെ ആന ഇങ്ങനത്തെ ഇതെല്ലാം കണ്ടായി. ഇവിടെ നിന്നെല്ലാം ഫോട്ടോസൊക്കെ എടുത്തു. ഇത് പണ്ടത്തെ ഒരു യന്ത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്ത് ഇങ്ങനെ എണ്ണ ഉണ്ടാക്കുന്ന യന്ത്രം തോന്നുന്നു, ധാന്യങ്ങളൊക്കെ പിടിക്കുന്ന. അപ്പോൾ അതും അവിടെയുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ. പിന്നെ അതിന് ശേഷം ഞങ്ങളവിടെ ജലപാത പോയി, അബി ജലപാതയിൽ പോയി അവിടുത്തെ ഇതൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ അവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. അവിടെ നല്ല രസമായിരുന്നു. കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞങ്ങൾ പോയതാണ്. അപ്പോൾ താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി അതിൻ്റെ ഫോട്ടോസും ഒന്നും വീഡിയോസൊന്നും എടുത്തില്ല. അങ്ങനെ ഇതായി ജലപാത. അവിടെ നിന്ന് ഞങ്ങൾ നല്ല കുറച്ച് സമയം അവിടെയും ഞങ്ങൾ ഫുള്ളായി എൻജോയ് ആക്കി ചെയ്തു. അവിടെ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. നല്ല വെള്ളം ഇങ്ങനെ തെറിച്ച് വരുന്നു. അപ്പോൾ കുറച്ച് മഴ സമയത്തായാലും നമുക്ക് ഇതിലും കൂടുതൽ വെള്ളം ഇങ്ങനെ തെറി ഇതായി വരും. അപ്പോൾ ആ സമയത്ത് ഈ സമയത്ത് കുറച്ച് വെള്ളമൊക്കെ കുറവായ സമയമാണ് നമ്മൾ പോകുമ്പോൾ. പിന്നെ അവിടെ തണുപ്പ്, നല്ല തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മ മുമ്പൊക്കെ പോകുമ്പോൾ നല്ല തണുപ്പായിരുന്നു. വണ്ടിയിലൊക്കെ പോകുമ്പോഴേക്കും എ സിയൊക്കെ ഓഫാക്കി പോയതാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം പോകുമ്പോൾ അത്ര ഒന്നും തണുപ്പുണ്ടായിരുന്നില്ല. പിന്നെ വരുമ്പോഴേക്കും ഞാൻ ഭയങ്കര വീക്ക്നെസ്സായി വന്ന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തുമ്പോൾ തന്നെ ഭയങ്കര വീക്ക്നെസ്സായി, ഛർദ്ദിച്ചു, എന്തൊക്കെയായി, ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇത് ജലപാത ഇതെല്ലാം കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഹോട്ടലിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പം അവിടെ അങ്ങനെ നല്ല ആൾക്കാരും ഭയങ്കര ആൾക്കാരാണ്. ഇതൊക്കെ ഇത് കാ ഈ ഇതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടൊക്കെ മുമ്പൊക്കെ ഇങ്ങനെ ഒരു പാലം ഉണ്ടായിന്. അപ്പം അതിലൊക്കെ പോയിക്കൊണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ പോകാനൊന്നും പറ്റുന്നില്ല, അതൊക്കെ ഫുള്ളായി ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതാ നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലേക്ക് കുളിരേകുന്ന ഒരു സമയമായിരുന്നു ഇതൊക്കെ കാണുമ്പോഴേക്കും മനസ്സിലേക്കൊരു സന്തോഷം, വല്ലാത്തൊരു സന്തോഷം. നമ്മളെ നമ്മളെ ജോലിയൊക്കെ മറന്ന് നമുക്ക് അത്രയും ഇങ്ങനെ ജോലിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇതാണല്ലോ, അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അതിനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ടൂറ് പോയത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നല്ലോണം ആസ്വദിച്ചു. പിന്നെ എന്തുണ്ട് കൂട്ടുകാരികളെ വിശേഷം? കുറേ ദിവസമായി ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ. വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് ഫോണിൽ വെച്ചാൽ പിന്നെ ഫോണിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ടാവും, ഒന്നിനും സമയം കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ സമയം ഉണ്ടാക്കി വെച്ചിട്ട് തന്നെ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ അതാ ജലപാതയിൽ വെള്ളം ഒക്കെ ഇങ്ങനെ വീണുന്നുണ്ട്.
അവിടെ പഴയ ഇതെല്ലാം ഉണ്ട് കെട്ടിടം. അവിടെ അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ ഇങ്ങനെ അവിടെ നിന്ന് ഞങ്ങളവിടെ ഒരു ബുദ്ധ അത് ഇതിലേക്ക് സ്ഥാപനം ഉണ്ടല്ലോ, അങ്ങനെ അവിടെ പോയി അവിടെ പോകുന്നതാണ് കേട്ടോ. അവിടെ ആദ്യമായിട്ടാണ് അവിടെയും പോയത്. അങ്ങനെ അവിടെ പോകുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു ബോക്സിൽ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് അവിടെ വെക്കുന്നത്. അപ്പോൾ അതെനിക്ക് നല്ലോണം ഇതായാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തതാണ് കേട്ടോ. അതിന് ശേഷം അതാ അതിൻ്റെ അകത്തൊക്കെ പോയി, ഗോൾഡൻ ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ അവിടെയും പോയി. അവിടെ എല്ലാം ആ സമയത്ത് ഭയങ്കര തിരക്കും കാര്യമാണ്. സ്കൂളിൽ കുട്ടികൾ വെക്കേഷനിലൊക്കെ ടൂർ വരുന്നതാണ്. അങ്ങനെ അതിൽ അവിടെ പോയി ചെറിയ ചെറിയ കുട്ടികൾ അവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലിംഗാണ്. ചെറിയ ചെറിയ മക്കളാണ് കേട്ടോ അവിടെ ഉണ്ടത്. ഞങ്ങൾ ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ എടുക്കാൻ പറയുമ്പോൾ അവരെ ഭാഷയിൽ അവർ വേണ്ട പറയും എന്ന് പറഞ്ഞിട്ട് അവർ വന്നില്ല ഞങ്ങളുടെ അടുത്ത്. പാവം ചെറിയ കുഞ്ഞു മക്കളാണ്. ഇത് ഈ ടെമ്പിൾ, ഇത് ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ഇതല്ല, നമുക്കിങ്ങനെ പോയി കാണാനുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല വൈബാണ്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസ് ഞങ്ങളിങ്ങനെ എടുത്തു. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഫോട്ടോസൊക്കെ ഇത് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നല്ലൊരു എൻജോയ് ആക്കി. അപ്പോൾ അത് ഞാൻ വെള്ളത്തിൻ്റെ പാത വീണ്ടും ഞാനത് ഇങ്ങനെ ഒന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു ഒന്ന് സപ്പോർട്ടും ലൈക്കും ഒക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ എന്താണ്, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇത്രയൊക്കെയുണ്ട് എൻ്റെ ഇന്നത്തെ മടിക്കേരിക്ക് പോയ വിശേഷങ്ങളൊക്കെ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അത് കാപ്പിത്തോട്ടാണ്. അപ്പോൾ നമ്മ പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഒരു അഞ്ച് മണി ആകുമ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചതാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.